Chhattisgarh ഇൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ജാമ്യം ലഭിച്ച വാർത്ത കേരള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകളിൽ വലിയ ആശ്വാസം പകർന്ന ഒന്നായിരുന്നു. ഈ അറസ്റ്റിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുണ്ടായിരുന്നുവെന്നും ബി ജെ പി നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പ് ഈ സംഭവം തുറന്നു കാട്ടിയെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ രൂക്ഷമായി വിമർശിച്ചു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളും വേട്ടയാടലുകളും അവർ സൗകര്യപൂർവ്വം അവഗണിക്കുകയാണെന്നും എന്നാൽ കേരളത്തിൽ തങ്ങൾക്ക് എന്നാൽ കേരളത്തിൽ തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ അവസരം ലഭിക്കുമ്പോൾ ന്യൂനപക്ഷ സംരക്ഷകരായി രംഗപ്രവേശനം ചെയ്യുമെന്നും മന്ത്രി ആരോപിച്ചു. രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും ഇല്ലാതാക്കുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയരുമെന്നും ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള sister Vandana Francis, Angamaly Elavoor sister Preethi Mary എന്നിവർ അറസ്റ്റിലായ ഒമ്പതാം ദിവസമാണ് ജാമ്യം ലഭിച്ചത്. ബിലാസ്പൂർ എൻ ഐ എ കോടതിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾജാമ്യത്തിലാണ് ജാമ്യം ലഭിച്ചത്. ഇരുവരുടെയും പാസ്പോർട്ടുകൾ കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും. കഴിഞ്ഞ ശനിയാഴ്ചയാണ് Chhattisgarh ഇലെ ദുർഗിൽ വെച്ച് മനുഷ്യക്കടത്ത് ആരോപിച്ച് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റ് കേവലം ഒരു നിയമ നടപടിയായിരുന്നില്ലെന്നും പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നുമാണ് കേരളത്തിൽ നിന്നും വിവിധ മനുഷ്യാവകാശ സംഘടനകളിൽ നിന്നും ഉയർന്നു വരുന്ന വിമർശനം. പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ മിഷണറിമാരും ന്യൂനപക്ഷ വിഭാഗങ്ങളും നിരന്തരമായി വേട്ടയാടപ്പെടുന്നു എന്ന സാഹചര്യത്തിൽ ഈ അറസ്റ്റിന് വലിയ പ്രാധാന്യമുണ്ട്. മതപരിവർത്തന നിരോധന നിയമങ്ങൾ പല സംസ്ഥാനങ്ങളിലും ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെക്കാൻ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന ആരോപണം ശക്തമാണ്. ഈ നിയമങ്ങൾ ഒരു മറയാക്കി രാഷ്ട്രീയ ലാഭങ്ങൾക്കായി ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഭീഷണിപ്പെടുത്താനും അവരുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് സാമൂഹിക നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ നിയമങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശം മറച്ചുവെച്ച് ചില രാഷ്ട്രീയ ശക്തികൾ തങ്ങളുടെ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെന്ന് പലരും ആരോപിക്കുന്നു. മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം ഈ വിഷയത്തിന്റെ രാഷ്ട്രീയ മാനങ്ങളെ കൂടുതൽ വ്യക്തമാക്കുന്നു. ബി ജെ പി നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിമർശനം ശ്രദ്ധേയമാണ്. ഒരു വശത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമങ്ങളെയും പീഡനങ്ങളെയും കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ മറുവശത്ത് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ന്യൂനപക്ഷ സംരക്ഷകരായി അവർ രംഗപ്രവേശനം ചെയ്യുന്നു എന്ന ആരോപണം ഗൗരവതരമാണ്. ഈ നിലപാട് രാജ്യത്തെ മതസൗഹാർദ്ദത്തിന് വലിയ ഭീഷണിയാണെന്നും രാഷ്ട്രീയപരമായ ലാഭങ്ങൾക്കായി സമൂഹത്തിൽ ഭിന്നത വളർത്താൻ ശ്രമിക്കുന്നുവെന്നും വിമർശകർ പറയുന്നു. ഈ വിഭജന രാഷ്ട്രീയത്തിലൂടെ സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും ഇത് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വെല്ലുവിളിയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് അന്താരാഷ്ട്ര തലത്തിൽ പോലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ മതസ്വാതന്ത്ര്യം, മനുഷ്യാവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള ആശങ്കകളെ ഇത് വർദ്ധിപ്പിക്കുന്നു. ക്രൈസ്തവ സമൂഹം മാത്രമല്ല, വിവിധ മതവിഭാഗങ്ങളിൽ നിന്നുള്ളവരും മനുഷ്യാവകാശ പ്രവർത്തകരും ഈ അറസ്റ്റിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇത്തരം സംഭവങ്ങൾ രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തിന് കളങ്കം വരുത്തുമെന്നും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കുമെന്നും പലരും അഭിപ്രായപ്പെട്ടു. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വേദികളിൽ മതസ്വാതന്ത്ര്യം സംബന്ധിച്ചുള്ള ചർച്ചകളിൽ ഇന്ത്യയുടെ നിലപാട് ചോദ്യം ചെയ്യപ്പെടാൻ ഇത് വഴിയൊരുക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി.
ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം എന്നത് ഓരോ പൗരനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആചാരങ്ങൾ പിന്തുടരാനും പ്രചരിപ്പിക്കാനും ഉള്ള അവകാശമാണ്. എന്നാൽ ഈ അവകാശത്തെ ചില രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും തെറ്റിദ്ധാരണകൾ പരത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായി ആരോപണമുണ്ട്. ബലപ്രയോഗത്തിലൂടെയോ പ്രലോഭനങ്ങളിലൂടെയോ ഉള്ള മതപരിവർത്തനങ്ങളെ ഒരു വിഭാഗം ശക്തമായി എതിർക്കുമ്പോൾ സ്നേഹത്തിലൂടെയും സേവനങ്ങളിലൂടെയുമുള്ള മതപ്രചാരണത്തെ പോലും സംശയത്തോടെ കാണുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നു. ഈ Arrest അത്തരമൊരു പ്രവണതയുടെ ഭാഗമാണെന്ന് പലരും വിശ്വസിക്കുന്നു. കന്യാസ്ത്രീകൾ സാധാരണയായി സാമൂഹിക സേവനത്തിൽ ഏർപ്പെടുന്നവരാണ്. രോഗികളെ ശുശ്രൂഷിക്കുക, വിദ്യാഭ്യാസം നൽകുക, ദരിദ്രരെ സഹായിക്കുക തുടങ്ങിയ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അവർ വ്യാപൃതരാണ്. അവരുടെ പ്രവർത്തനങ്ങളെ മനുഷ്യക്കടത്തും മതപരിവർത്തനവുമായി ബന്ധപ്പെടുത്തി വ്യാഖ്യാനിക്കുന്നത് ആശങ്കാജനകമാണ്. ഇത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെങ്കിൽ അത് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഭയപ്പെടുത്താനും അവരുടെ സാമൂഹിക പ്രവർത്തനങ്ങളെ തടയാനും ലക്ഷ്യമിട്ടുള്ള ശ്രമങ്ങളായി മാത്രമേ കാണാൻ കഴിയൂ. ജാമ്യം ലഭിച്ചത് ആശ്വാസകരമാണെങ്കിലും ഇത്തരം കേസുകൾ സമൂഹത്തിലുണ്ടാക്കുന്ന ഭയവും അരക്ഷിതാവസ്ഥയും ചെറുതല്ല. നിരപരാധികളായ ആളുകൾക്ക് പോലും, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, ഭരണകൂടത്തിന്റെയോ മറ്റ് സംഘടനകളുടെയോ ഭാഗത്തു നിന്നുള്ള ഭീഷണികളെ ഭയന്ന് തങ്ങളുടെ സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. ഈ സാഹചര്യം രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ ഇടപെടലുകളെക്കുറിച്ചും ചോദ്യം ഉയർത്തുന്നു. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കണമെന്ന നീതിയുടെ അടിസ്ഥാന തത്വം ഇവിടെ ലംഘിക്കപ്പെടുന്നുണ്ടോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ നീതിന്യായ പ്രക്രിയയെ സ്വാധീനിക്കുന്നത് ജനാധിപത്യത്തിന് നല്ലതല്ലെന്ന് വിമർശകർ അഭിപ്രായപ്പെടുന്നു. രാജ്യത്ത് മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതിന്റെ പ്രാധാന്യം മന്ത്രി V Sivankutty ഓർമ്മിപ്പിച്ചു. ഇത്തരം സംഭവങ്ങൾ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ലെന്നും ഇത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെയും ജനാധിപത്യ മൂല്യങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തരം അനീതികൾക്കെതിരെ ശബ്ദമുയർത്തേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിയമപരമായ സംരക്ഷണം ഉറപ്പാക്കുകയും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടാതിരിക്കാൻ ഭരണകൂടം കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും വേണം. ഈ കേസിന് മുന്നറിയിപ്പായി കണക്കാക്കി രാജ്യത്ത് മതസൗഹാർദ്ദവും നീതി ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ജാമ്യം ലഭിച്ച ഈ കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കുമെന്നും അവർക്ക് തങ്ങളുടെ സേവനങ്ങൾ തുടർന്നും സമൂഹത്തിനായി സമർപ്പിക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു.